ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു സ്ത്രീപക്ഷ കോടതി ആവശ്യമില്ലേ? ഒരു സ്ത്രീ സൗഹൃദ കോടതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്നൊരു ചോദ്യം, നിയമം സ്ത്രീക്കും പുരുഷനും ഒരുപോലെയല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീപക്ഷ കോടതി ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു സ്ത്രീ സൗഹൃദ കോടതി? ശരിയാണ്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, സമ്മതിച്ചു. പക്ഷേ സ്ത്രീകൾ മാത്രം അനുഭവിക്കേണ്ടി വരുന്ന, പുരുഷന്മാർ ഒരിക്കലും അനുഭവിക്കേണ്ടി വരാത്ത ഒരു കുറ്റകൃത്യമാണെങ്കിൽ അത് വിചാരണ ചെയ്യപ്പെട ചെയ്യപ്പെടേണ്ടത് ഒരു സ്ത്രീപക്ഷ കോടതിയിലല്ലേ, ഒരു സ്ത്രീ സൗഹൃദ കോടതിയിൽ? കാരണം ഇന്ന് സംഭവിക്കുന്നത് അത് സാധാരണ കോടതിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഒരു വനിതാ ജഡ്ജി ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു വനിതാ അഭിഭാഷക ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും അവിടെയുള്ള ജോലിക്കാര്, മറ്റു വക്കീൽമാര്, പ്രതിഭാഗം വക്കീൽമാര്, ഇങ്ങനെ പുരുഷന്മാർ കൂടി ഉൾപ്പെട്ട ഒരു സംവിധാനത്തിൽ നിന്നല്ലേ ആ വിചാരണ നടക്കുന്നത്? അപ്പോൾ അപമാനം, ഒരിക്കൽ അപമാനം സംഭവിച്ച അതേ ഇരയ്ക്ക് വിചാരണ വേളയിൽ വീണ്ടും വീണ്ടും അപമാനം സംഭവിക്കുകയല്ലേ ചെയ്യുന്നത്? അടച്ചിട്ട കോടതി മുറി ആണെങ്കിൽ പോലും അവൾക്ക് അവൾ അർഹിക്കുന്ന ആ ഒരു സ്വകാര്യത അവിടെ ലഭ്യമാകുന്നുണ്ടോ? നേരെ മറിച്ച് ഒരു സ്ത്രീകൾ മാത്രം അനുഭവിക്കേണ്ടി വരുന്ന, പുരുഷന്മാർ ഒരിക്കലും അനുഭവിക്കേണ്ടി വരാത്ത ഒരു കുറ്റകൃത്യം അത് സ്ത്രീകൾ മാത്രമുള്ള ഒരു കോടതിയിലാണെങ്കിൽ ജഡ്ജിയും വക്കീൽമാരും പ്രതിഭാഗം വക്കീൽമാരും അതുപോലെ തന്നെ കോടതിയിലെ ഉദ്യോഗസ്ഥന്മാരും സ്റ്റാഫും എല്ലാവരും സ്ത്രീകളായ ഒരു കോടതിയല്ലേ ഏറ്റവും അഭികാമ്യം? ആ കോടതിയല്ലേ യഥാർത്ഥത്തിൽ സ്ത്രീക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുക, കൂടുതൽ അവളുടെ സ്വകാര്യത കൂടുതൽ മാനിക്കപ്പെടുന്നത് അവിടെയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.